ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി മീൻകറിയാണ്. തേങ്ങയൊന്നും അരച്ചില്ലെങ്കിലും നല്ല കൊഴുത്ത മീൻകറി. പഴകി കഴിഞ്ഞ് കൂട്ടാനാണ് ഇതൊന്നും കൂടെ ടേസ്റ്റ്. പക്ഷെ നല്ലൊരു അടിപൊളി മീൻകറിയാണിത്. കപ്പയ്ക്കാണേലും ചോറിനാണേലും എല്ലാത്തിനും നല്ലത് തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ 650 ഗ്രാം മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കേരയാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വെയിറ്റാണ് 650 ഗ്രാം. ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നാലഞ്ചാവർത്തി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കാദ്യമായി അതിലേക്കുള്ള പുളിവെള്ളം റെഡിയാക്കണം. ഒരു 3-4 കഷ്ണം പുളി ചെറിയ പീസുകളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയ പുളിയാണിത്. അതിലേക്കൊരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളം ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ചു. ഇതൊരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പുളി നന്നായിട്ടൊന്ന് ഇറങ്ങിക്കിട്ടണം. അത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം 3-4 മിനിറ്റായി, നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഈ പുളിവെള്ളം കുറച്ചൊന്ന് ആറി തണുക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളത്തിൻ്റെ ചൂട് ഇവിടെ അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി ചില്ലിയും എരിവുള്ള ചില്ലിയും കൂടെ നമ്മൾ പകുതിച്ചെടുത്ത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. എരിവുള്ള മുളക് പൊടി ചേർക്കുന്നവർ ഇതിൻ്റെ പകുതി ചേർത്താൽ മതിയാവും. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂണിനും താഴെ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ചേരുവകളൊന്ന് ചതച്ചെടുക്കാനുണ്ട്. 2 കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10 ചുവന്നുള്ളി, ഇത്രയും ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. മീൻകറി വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഉലുവ പൊട്ടിത്തുടങ്ങിയാൽ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഒന്ന് വഴറ്റി കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് ഒരു 5 പച്ചമുളക് അറ്റം പിളർന്നതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ വഴന്ന് വന്നു. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളവും മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ കൂട്ടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലവണ്ണം തിളച്ച് എണ്ണ ഇതുപോലെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വേവിക്കാം. ഈ സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മൂടി തുറന്നിട്ട് പതിയെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ബാക്കിയുള്ള ഒരു 5 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഇപ്പം ഇതിന് ആവശ്യത്തിന് ഉപ്പുണ്ട്, ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു നോക്കാം. വീണ്ടും 5 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം തന്നെ കണ്ടോ ഈ കറിയുടെ ഗ്രേവി കണ്ടോ, നല്ല കുറുകനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കതിലേക്കൊരു 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അടച്ചൊരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം.
ഇപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.